ഹായ് ഓൾ, എല്ലാവരും ഹാപ്പി അല്ലേ? നിങ്ങളെല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എക്സാം അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓരോ പാഠഭാഗങ്ങളായിട്ട് റിവിഷൻ ചെയ്യുന്ന സമയമായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും അത് കറക്റ്റിന് റിവിഷനൊക്കെ ചെയ്തുകൊണ്ട് പോവട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ പഠിക്കുന്നത് 9ാം ക്ലാസ്സിലെ Malayalam ത്തിലെ kanunnundanekamaksharangal എന്ന പാഠഭാഗത്തിൻ്റെ വിശകലനമാണ്. ഇതൊരു കവിതയാണ്, അതിൻ്റെ വിശകലനമാണ് ഇവിടെ പറയുന്നത്. അറിവിൻ്റെ അഗ്നി കരുത്തായി പ്രകാശിക്കും, വെളിച്ചം നിറച്ചു വെച്ച മനസ്സുകൾ ഒരുമയുടെ വഴിയൊരുക്കും. സാഹിത്യത്തിലും ജീവിതത്തിലും ദളിത് പ്രതിനിധാനത്തിൽ വന്ന മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന കവിതയാണ് MR ശരൺകുമാറിൻ്റെ kanunnundanekamaksharangal. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തെ സൂക്ഷ്മതലത്തിൽ അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ ഒരു കവിതയുടെ സവിശേഷത എന്ന് പറയുന്നത്. ദളിത് ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചരിത്രപരമായ അതിനെ തിരുത്തി എഴുതുക എന്ന ഒരു ദൗത്യമാണ് ഇവിടെ കവി നിർവഹിക്കുന്നത്. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ജീവിതാവസ്ഥകളിലുണ്ടായ മാറ്റമാണ് ഇവിടെ കവിതയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കവിതയിലെ വരികളിലേക്ക് കടക്കാം നമുക്ക്. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം, മുറ്റത്തിനതിര് കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ, അതായത് ഈർക്കൽ ചൂലുകൊണ്ട് മുറ്റമടിക്കുന്ന സമയത്തുണ്ടാവുന്ന ആ വരകൾ, അത് മനോഹരമായിട്ടാണ് മുറ്റത്ത് നമ്മൾ കാണുന്നത്. നിങ്ങൾ കാണാറുണ്ടോ? ഇതുവരെ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇനിയെങ്കിലും ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഈർക്കിൽ വര കൊണ്ട് നിറഞ്ഞിട്ടുള്ള ആ വെടിപ്പായ വൃത്തിയായിട്ടുള്ള, വെടിപ്പ് എന്ന് പറഞ്ഞാൽ വൃത്തിയായിട്ടുള്ള ആ മുറ്റം. ഈ ആദ്യ വരികളിൽ തന്നെ ഒരു മാറ്റത്തിൻ്റെ സൂചന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വൃത്തിയും വെടിപ്പും അന്തസ്സുമുള്ള മുറ്റം എന്നത് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മാറിയ ജീവിതാവസ്ഥകളുടെ അടയാളങ്ങളാണ്. മുറ്റത്തിനതിര് കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കൂ മിലഞ്ഞിമരം. അതിര് എന്ന് പറയുന്നത് എന്താണ്? രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന ആ ഒരു അടയാളം, അതായത് അല്ലെങ്കിൽ മതില്, അതിനാണ് എന്ത് പറയുന്നത്? അതിര് എന്ന് പറയുന്നത് അല്ലേ? മുറ്റത്തിനതിര് കാത്ത്, അതായത് മുറ്റത്തിനതിരായിട്ട് കണക്കാക്കിയിട്ടുള്ള മണമൂറി പൊട്ടിച്ചിരിച്ച് നിൽക്കും ഇലഞ്ഞിമരം. ഇലഞ്ഞി മരത്തിൻ്റെ പ്രത്യേകത എന്താണ്? വളരെയധികം നല്ല ഒരു മണമുള്ള മരമാണെന്ത്? ഇലഞ്ഞി എന്ന് പറയുന്നത്. ആ ഇലഞ്ഞി മരം മുറ്റത്തിൻ്റെ അതിര് കാത്തുകൊണ്ട് മണമൂറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലഞ്ഞി മരത്തിൻ്റെ മണത്തെയാണ് ഇവിടെ പറയുന്നത്. അപ്പം മണമൂറി നിൽക്കുന്ന ആ ഒരു ഇലഞ്ഞി മരം ഈ ജനവിഭാഗത്തിൻ്റെ മാറ്റം കണ്ട് വളരെയധികം സന്തോഷിക്കുകയാണ്. സന്തോഷത്താൽ ഇലഞ്ഞി മരം ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം മറ്റുള്ളവരെ കൂടി അറിയിക്കുകയാണ്. എല്ലാവരുടെയും സന്തോഷം നമുക്ക് ആ ഇലഞ്ഞി മരത്തിൽ കാണാൻ പറ്റുന്നതാണ് അല്ലേ? വളരെയധികം സന്തോഷിക്കുന്ന ഒരു നിമിഷമാണത്. കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ, മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും, അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും.
കുളിച്ച് വൃത്തിയാവുക എന്ന് പറയുന്നത് അവരുടെ ജീവിതാവസ്ഥയിൽ വരുന്ന മാറ്റത്തെയാണ് ഇവിടെ കുളിച്ച് വൃത്തിയായി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ, അതായത് വീടിൻ്റെ മുറ്റത്ത് ആരെയോ കാത്തു നിൽക്കുന്നതായി ഇരിക്കുന്ന ആ കറുത്ത കുഞ്ഞുങ്ങൾ, അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റത്തെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് അല്ലേ? കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുകളുമായിരിക്കുന്ന കുഞ്ഞുങ്ങളും സമാനതകളില്ലാത്ത അടിമ ജീവിതം അടിച്ചേൽപ്പിക്കപ്പെട്ടവരുടെ ജീവിത സാഹചര്യങ്ങളിലുണ്ടായ പ്രസാദാത്മകമായ പരിവർത്തനങ്ങളെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവർക്ക് വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന ഒരു മാറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതാണ് ഈ കുഞ്ഞുങ്ങളിലൂടെ വ്യക്തമാക്കുന്നത്. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. മെഴുക്കെല്ലാം വെടിഞ്ഞ് എന്ന് പറയുന്ന സമയത്ത് അവിടുത്തെ അഴുക്കുകളെല്ലാം മാറി അല്ലേ? അപ്പം വലിയൊരു മാറ്റമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും പിന്നെ കറിച്ചട്ടികൾ, ചിരട്ടത്തവികൾ തുടങ്ങിയ ദൃശ്യാനുഭവങ്ങൾ ഈ മാറ്റത്തിൻ്റെ സൂചനകളാണ്. ഒരു കാലത്ത് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അന്തസ്സോടെ ജീവിക്കാവുന്ന അവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. വീട്ടിലെയും കുടുംബത്തിലെയും പരിതാപകരമായ സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നിരിക്കുന്നു. കാലപ്പഴക്കം കൊണ്ട് നിറം മങ്ങിപ്പോയ പാത്രങ്ങൾക്ക് പകരം വെയിലത്തിരുന്ന് ഉണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടിയും ചിരട്ടത്തവികളുമെല്ലാം ഇന്ന് വീടുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. കേരളത്തിൽ നടന്ന മുന്നേറ്റങ്ങളാണ് ഈ പരിവർത്തനങ്ങൾക്ക് വഴിയൊരുക്കിയതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത്തരം മുന്നേറ്റങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ച നിരവധി നവോത്ഥാന നായകന്മാർ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. കുറച്ച് പേരുടെയെങ്കിലും പേരും അവരെ ഒരാളുടെയെങ്കിലും വിശദമായിട്ടുള്ള വിവരങ്ങളും നിങ്ങൾ പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. കാലങ്ങൾ കഴിയുന്തോറും വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ് അല്ലേ? കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ ഓരോരോ മാറ്റങ്ങൾ, ഓരോ സംഗതിയിലും മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോകുന്ന വീടിനെയല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്. വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ജോലി അല്ലേ? ജോലിക്ക് ഇറങ്ങിയ സമയത്ത് കണ്ട വീടായിരുന്നില്ല ജോലി കഴിഞ്ഞ് തിരിച്ച് നെല്ലുമായി ചെല്ലുന്ന സമയത്ത് കൂലി നെല്ലായിട്ട്, പണ്ടെങ്ങനെയായിരുന്നു, നെല്ല് ആണ് കൂലിയായിട്ട് കിട്ടിയിരുന്നത്. ആ ജോലി കഴിഞ്ഞ് നെല്ലുമായിട്ട് ചെല്ലുന്ന സമയത്ത് എന്തായിരുന്നു? താൻ പോകുമ്പോൾ ഉണ്ടായിരുന്ന വീടല്ല, അപ്പം അതിലേറെ മാറ്റങ്ങൾ സംഭവിച്ചു എന്നാണ് പറയുന്നത്. കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്, മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത് അല്ലേ? രാവിലെ പോരുന്ന സമയത്ത് കുഞ്ഞുങ്ങളൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. അവർക്കൊക്കെ എന്ത് ചെയ്തു? മാറ്റങ്ങൾ വന്നു. അവരിതുവരെ അനുഭവിച്ച കുഞ്ഞുങ്ങളുടെ ദുരിതവും അതോടൊപ്പം അവരുടെ അവകാശമായുള്ള വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ആ ഒരു സമയത്തെക്കുറിച്ചെല്ലാമാണ് ഇവിടെ നമുക്ക് സൂചന നൽകുന്നത്. ആ ഒരു കാലത്തു നിന്നും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെ മാറ്റങ്ങൾ വന്നൊരു സമയത്ത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്ന ലാസ്റ്റ് അല്ലേ? മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത് എന്ന് പറയുന്നത് മാറ്റങ്ങൾ വന്നതിന് ശേഷമുള്ള ഒരവസ്ഥയെയാണ് ഇവിടെ ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങൾ. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ എന്ന കവിയുടെ ചോദ്യം കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലേക്കാണ് വഴി തുറക്കുന്നത്. വീട് എന്ന് പറയുന്ന ഇവിടെ എന്താണ്? കേരളത്തിനല്ലേ, കേരളത്തിനെ അടുക്കും ചിട്ടയും ഉള്ളത് ആക്കി മാറ്റിയത് അല്ലേ? ഇതുവരെ അലങ്കോലമായി കിടന്നിരുന്നായിരുന്നു. എന്നാൽ ഇപ്പോഴെങ്ങനെയാ? എല്ലാം അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കുകയും അതുപോലെ വെടിപ്പുള്ളതാക്കി അല്ലെങ്കിൽ വൃത്തിയുള്ളതാക്കി വെക്കുകയും ചെയ്തത് ആരാണ് എന്നാണ് ചോദിക്കുന്നത്. അതായത് കേരളത്തിൻ്റെ ജീവിതാവസ്ഥകളൊക്കെ മാറ്റം വരുത്തി അത് നല്ല മുന്നേറ്റത്തിൻ്റെ വഴിയിലേക്ക് എത്തിച്ചത് ആരാണ് എന്നാണ് ചോദിക്കുന്നത്. ഇതുവരെ കരഞ്ഞ് സങ്കടപ്പെട്ട് നടന്നിരുന്ന കുഞ്ഞുങ്ങളിൽ ഒരു പുതിയൊരു ഉന്മേഷം അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷമുണ്ടായത്, ഇതിനെല്ലാം കാരണക്കാരായിട്ടുള്ളത് ആരാണ് എന്നാണ് കവികളെ അവ ഇവിടെ ചോദിക്കുന്നത് അല്ലേ? കുഞ്ഞുങ്ങളെ ഇപ്പോൾ പൂവുകളായിട്ടാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത്രയധികം സന്തോഷത്തിലാണ് അവർ. ഇതുവരെ അവർക്ക് നിഷേധിക്കപ്പെട്ടതല്ല, ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷമാണ് അവരിൽ നമ്മൾ കാണാൻ കഴിയുന്നത്. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതാവസ്ഥകളിലുണ്ടായ മാറ്റം കേവലം അതൊരു ഔദാര്യത്തിൻ്റെയോ അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തലിൻ്റെയോ ഭാഗമല്ലെന്നും അത് കേരളത്തിൽ നടന്ന നവോത്ഥാന മുന്നേറ്റങ്ങളുടെ പരിണത ഫലമാണെന്നും കവി ഇവിടെ തിരിച്ചറിയുന്നുണ്ട്. കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങൾ അല്ലേ? കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങളിൽ എന്ന് പറഞ്ഞുകൊണ്ട് കവിത അവസാനിക്കുമ്പോൾ നവോത്ഥാന കേരളം നടന്നു തീർന്ന വഴികളിലൂടെയാണ് കവിയും ഇവിടെ സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ചരിത്രപരമായി അവഗണിക്കപ്പെട്ടു പോയ ഒരു ജനസമൂഹത്തിൻ്റെ ആകുലതകളെയാണ് അദ്ദേഹം ഇവിടെ പങ്കുവയ്ക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കവിതയാണിത്. അവ ഇതിൻ്റെ ആശയം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.